ഒരിക്കൽ കഴിച്ചാൽ എല്ലാവരും ഫാനായി മാറുന്ന ഒരു കിടു ഐറ്റമാണ് ഇന്നത്തെ റെസിപ്പി. റമദാനിലെ ഇഫ്താർ ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു സ്ലൈസറിൽ വെച്ചിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ആ സിഗ്സാഗ് വരുന്ന ഒരു സ്ലൈസറിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് നൈസായിട്ട് കിട്ടും. അതുപോലെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ഇതുപോലത്തെ ചെറിയ മാങ്ങയാണെങ്കിൽ 2 മാങ്ങ എടുക്കണം. അപ്പോൾ മാങ്ങ അധികം പഴുക്കാത്ത എന്നാൽ പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത സൈസ് മാങ്ങ വേണം. ചെനച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മധുരം വന്നു തുടങ്ങുന്ന ടൈപ്പ് മാങ്ങയുണ്ടല്ലോ, ആ ഒരു മാങ്ങ വേണം എടുക്കാനായിട്ട്. ആ ഒരു ടൈപ്പിലുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. നല്ല പഴുത്തതുമല്ല എന്നാൽ ഭയങ്കരമായിട്ട് പുളിയുള്ളതുമല്ല, ആ ഒരു രീതിയിലുള്ള. അപ്പോൾ മാങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പൈനാപ്പിൾ, വലിയൊരു പൈനാപ്പിളിൻ്റെ ഒരു 1/3 ഭാഗം ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മാങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇതാ 2 പച്ചമുളക്. അപ്പോൾ ക്യാരറ്റും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മാങ്ങയും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ ഒരു കുറച്ച് ഭാഗം, പിന്നെ 2 പച്ചമുളക്, പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്. പിന്നെ ചേർക്കണത് ആപ്പിൾ സൈഡർ വിനീഗറാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർക്കണുണ്ട്. പിന്നെ ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ള ചേർത്ത് വെച്ചാൽ മതി. ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇഫ്താറിനൊക്കെയാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ വച്ചേച്ചാൽ മതി. എന്നിട്ട് ആ സമയമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തേച്ചാൽ മതി. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇഫ്താറിനൊക്കെയാണെങ്കിൽ നമ്മൾ കൂടുതലും എന്താ പറയുക, ഈ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും കഴിക്കാണ്ട് ഇതുപോലത്തെ സാലഡ്സൊക്കെ കഴിക്കുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടെ ഹെൽത്തിന് നല്ലത്. ആപ്പിൾ സിഡർ വിനീഗറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഹെൽത്ത് വൈസും നല്ലത് തന്നെയാണ്. അപ്പോൾ അതായത് ഇതിപ്പോൾ സെർവ് ചെയ്യാം. ഇതുപോലത്തെ ഒരു ടോങ് ഉപയോഗിച്ചിട്ട് അതായത് ഇതുപോലെ ഒരു ബൗളിലായിട്ട് ഇട്ടിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു കിടിലനൊരു സാലഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സാലഡും കൂടെ കൂടിയല്ലേ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.